അതോ അവൻ ഓഫർ ചെയ്ത തുക കുറഞ്ഞു പോയോ? അതുകൊണ്ടാണോ നീ അവനെ അടിച്ചത്? ആ വാക്കുകൾ നെഞ്ചിൽ തന്നെ കൊണ്ടു. നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ നോക്കിയപ്പോൾ ആ കണ്ണിൽ എന്നോടുള്ള പുച്ഛം മാത്രം. രോഹിണി ചേച്ചിയെയും ചേട്ടനെയും നീ കുപ്പിയിലാക്കിയെന്ന് കരുതി അധികം നാൾ ഇവിടെ നീ കാണുമെന്ന് വിചാരിക്കേണ്ട. മറുപടിയൊന്നും എൻ്റെ നാവിൽ നിന്നും വന്നില്ല. നിന്ന് ക്ഷീണിക്കണ്ട, ചെല്ല്. അത്രയും പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് മാറി. ഞാനൊന്നും പറയാതെ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്നും ഇറങ്ങി താഴേക്ക് ചെന്നു. ശാന്ത ചേച്ചി പോയി കഴിഞ്ഞിരുന്നു. അപ്പോഴും ഞാൻ ചിന്തിച്ചത് എന്നെക്കുറിച്ചായിരുന്നു. ആർക്കും ഒരു ദോഷവും വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എന്നിട്ടും എല്ലാവരും കാരണം എൻ്റെ കണ്ണ് നിറയ്ക്കുന്നു. എന്താ കുട്ടി നീ എവിടെ നിൽക്കുന്നത്? ഇറങ്ങുന്നില്ലേ? തിരിഞ്ഞു നോക്കിയപ്പോൾ രാഘവേട്ടനായിരുന്നു. കണ്ണീർ പെട്ടെന്ന് തുടച്ചുവെങ്കിലും അദ്ദേഹത്തിന് ഞാൻ കരയുകയായിരുന്നു എന്ന് മനസ്സിലായി. എന്താ മോളെ, എന്താ പറ്റിയത്? ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞതാ. മോളെ, നിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം എന്നതുകൊണ്ട് പറയുക, മോള് ഈ കണ്ണീർ ദൈവം കാണാതിരിക്കില്ല. ഒരു രാവിനൊരു പകലുണ്ടെന്ന പോലെ മോളുടെ ഈ സങ്കടത്തിനും ദൈവം ഒരു അവസാനം വരുത്തും. രാഘവേട്ടൻ്റെ വാക്കുകൾക്ക് എനിക്ക് ആശ്വാസം നൽകിയെങ്കിലും ഒരംശം പോലും പ്രതീക്ഷ നൽകിയില്ല. എൻ്റെ ഈ സങ്കടങ്ങൾ ഒരിക്കലും എന്നെ വിട്ടു പോകില്ല എന്നുറപ്പായിരുന്നു. രാഘവേട്ടനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് നീറുന്ന മനസ്സോടെ ഇറങ്ങി. വീട്ടിലേക്ക് ചെന്നപ്പോൾ ഒരു നിമിഷം അകത്ത് കയറാതെ ഞാൻ നിന്നു. ഇനി ഇവിടെ എന്താ എനിക്ക് കാത്തിരിക്കുന്നത്? നിനക്കെന്താടി സമയത്തിന് വീട്ടിലെത്താൻ അറിയില്ലേ? ചെറിയമ്മ വന്നു. എന്നും വരുന്ന സമയത്ത് തന്നെയാ ഞാൻ ഇന്നും വന്നത്. തർക്കുത്തരം പറയുന്നോടി. ചെറിയമ്മേ, ഞാൻ കാല് പിടിക്കാം, ഒരല്പം സ്വസ്ഥത എനിക്ക് താ. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ഞാൻ അകത്ത് കയറി. സ്കൂൾ വിട്ട് സ്വാതിയും വന്നിരുന്നു. എന്തു പറ്റി ചേച്ചി, മുഖമൊക്കെ കരഞ്ഞതുപോലെ ഇരിക്കുന്നത്? ഒന്നുമില്ല മോളെ, നീ പോയി കുളിച്ചെന്തെങ്കിലും കഴിക്ക്. ചേച്ചി ചുമ്മാ വിഷയം മാറ്റണ്ട. എന്ത് പറ്റി ചേച്ചി? എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞോ? അതിൻ്റെ പേരിൽ ചേച്ചി എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ? ഓരോരോടെങ്കിലും മനസ്സ് തുറക്കണം എന്നെനിക്ക് തോന്നി. നടന്നതെല്ലാം അവളോട് ഞാൻ പറഞ്ഞു. ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും നാളെ തൊട്ട് ആ വീട്ടിലേക്ക് ഞാൻ ഇനി ചേച്ചിയെ വിടില്ല. അതൊന്നും സാരമില്ല സ്വാതി, ഇതൊക്കെ അനുഭവിക്കാൻ തലയിലുണ്ടാവും, അനുഭവിച്ചല്ലേ പറ്റൂ എന്ന് കരുതി അയാൾ തോന്നിയതൊക്കെയല്ലേ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞത്. അതും എൻ്റെ അമ്മ കാരണം. ചേച്ചിക്ക് പറഞ്ഞൂടായിരുന്നോ അമ്മയല്ല ചെറിയമ്മയാണെന്ന്? ഞാൻ ആ സത്യം പറഞ്ഞാലും അയാൾ എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഒന്നും തന്നെ മാറാൻ പോകുന്നില്ല. മാത്രമല്ല, ഞാൻ അവളുടെ മുഖത്ത് നോക്കി. ഓ, ഈ ചേച്ചിയുടെ സ്വാർത്ഥതയായിരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് ആരുമില്ല എന്ന് തുറന്ന് സമ്മതിക്കാനുള്ള സ്വാർത്ഥത. അവസാനം പറഞ്ഞപ്പോൾ എൻ്റെ ശബ്ദമിടറി. സ്വാതി എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ആരാ പറഞ്ഞേ എൻ്റെ ചേച്ചിക്ക് ആരുമില്ലാന്ന്? എന്നും കൂട്ടായി ഈ അനിയത്തി ഉണ്ടായിരിക്കും. അവളെ എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തുമ്പോൾ ഒരു സഹോദരിയുടെയും അതേപോലെ ഒരമ്മയുടെ ഭാവവും എൻ്റെ ഉള്ളിലുണ്ടായി.
പതിവ് പോലെ സ്വാതിയെ സ്കൂളിൽ അയച്ചു. ചെറിയമ്മയുടെയും ശമ്പളം ഇതുവരെ കിട്ടാത്തതുകൊണ്ട് അച്ഛൻ്റെയും കുത്തുവാക്കുകൾ കേട്ട് ഞാൻ ജോലിക്ക് പോയി. ശാന്ത ചേച്ചി അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. ഓരോ സംസാരത്തിൽ തുടങ്ങി ഞാനും ഒപ്പം കൂടി. ആഹാ, രണ്ടുപേരും തകർത്ത് ജോലി ചെയ്യുവാണല്ലോ. രോഹിണി ചേച്ചി അടുക്കളയിൽ വന്നു. അയ്യോ, എന്താ കുഞ്ഞെ, വല്ല ആവശ്യമുണ്ടോ? അതെന്താ ശാന്തേച്ചി, ചുമ്മാ എനിക്ക് അടുക്കളയിൽ വന്നൂടെ എന്ന് പറഞ്ഞ് ചേച്ചിയും ഒപ്പം ഞങ്ങളുടെ കൂടെ അടുക്കളയിൽ ജോലിക്ക് കൂടി. മോൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? അതിനിപ്പോ എന്താ ചേച്ചി, എനിക്ക് ഇതൊക്കെ ഇഷ്ടാ. അങ്ങനെ ഓരോ സംസാരത്തിൽ മുഴുകി നിന്നപ്പോഴാണ് ഹാളിൽ നിന്ന് ഒരു സ്ത്രീയുടെ സംസാരം ഉച്ചത്തിൽ കേട്ടത്. ഞാൻ പെട്ടെന്ന് ചായ ഇടാം, താമസിച്ചാ ഇനി ഇപ്പോൾ അതിനെ ചൊല്ലി എന്നെ വഴക്ക് പറയും. ശാന്ത ചേച്ചി പെട്ടെന്ന് ചായക്ക് വെള്ളം വെച്ചപ്പോൾ തന്നെ മനസ്സിലായി വന്ന ആൾ അത്ര പാവല്ലെന്ന്. ആരാ ചേച്ചി വന്നത്? ഞാൻ രോഹിണി ചേച്ചിയോടായി ചോദിച്ചു. അത് പ്രവീണേട്ടൻ്റെ വകയിലുള്ള ഒരു അമ്മായിയാ. പറയുമ്പോൾ തന്നെ ചേച്ചിയുടെ മുഖത്ത് ഒരു തെളിച്ച കുറവുണ്ടായിരുന്നു. അമ്മ വീണതറിഞ്ഞ് വന്നതായിരിക്കും. നാവിനൊരു ലൈസൻസും ഇല്ലാത്ത സ്ത്രീയാണ്. ഞാൻ അന്ന് അടുക്കളയിൽ നിന്ന് പാളി നോക്കി. ചേച്ചി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തോന്നി. വീണുകിടത്തിന് മാടന്ന് കാണാൻ കാഞ്ചീപുരം പട്ടുസാരിയും വെട്ടിത്തിളങ്ങുന്ന കമ്മലും മാലയും ഇട്ടുകൊണ്ട് അവർ വന്നപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. പ്രായം കൂടുതലാണെങ്കിലും മുഖത്തെ പൈൻറ്റിന് ഒരു കുറവുമില്ല. ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ കുറവും കൂടെ ഉള്ളൂ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇനി അതിൻ്റെ പേരിൽ ചുമ്മാ ഓരോന്ന് പറഞ്ഞു കുത്തും എന്ന് പറഞ്ഞ് രോഹിണി ചേച്ചി പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചിയെ കണ്ടപ്പോൾ അവരുടെ മുഖത്ത് അത്ര തെളിച്ചൊന്നുമില്ല. സോഫയിലിരുന്ന് അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. കൂടുതലും അവരുടെ ആർഭാടത്തിൻ്റെ കാര്യങ്ങളായിരുന്നു. ചേച്ചി, ഇവർ മാഡത്തിനെ കാണാനല്ലേ വന്നത്? പിന്നെ എന്തിനാ അവിടെ കുത്തിയിരുന്ന് കത്തിയടിക്കുന്നത്? അതങ്ങനെ ഒരു ജന്മമാണ് മോളെ. കത്തിയടി മാത്രമല്ല, വല്ലതും വയറ് നിറച്ചൊക്കെ കഴിച്ചിട്ടേ അവർ മാഡത്തിനെ കാണാൻ പോവുകയുള്ളൂ. ഞാൻ ചായ എടുക്കാം, നീ പലഹാരമായി വാ. ഇത്രയും ഇവർ കഴിക്കുമോ? പാത്രത്തിൽ നിറച്ചു വച്ചിരിക്കുന്ന ആഹാരത്തിൽ നോക്കി ഞാൻ പറഞ്ഞു. ഇതിലെന്തെങ്കിലും ബാക്കി ഉണ്ടായാൽ ഭാഗ്യം. ചേച്ചി ചായയും പിന്നിൽ പലഹാരമായി ഞാനും അവരുടെ അടുത്തേക്ക് ചെന്നു. എല്ലാം അവരുടെ മുമ്പിൽ വെച്ചു. ഫിൽട്ടർ ചെയ്ത വെള്ളത്തിൽ തന്നെയാണല്ലോ ചായ ഉണ്ടാക്കിയത്. അതെ മാഡം. ഒന്ന് തലയാട്ടിയതിന് ശേഷം അവർ ചായ കുടിച്ചു തുടങ്ങി. ഒപ്പം നേരത്തെ പറഞ്ഞുകൊണ്ട് നിന്നതിൻ്റെ എന്തോ ബാക്കി വീണ്ടും അവർ പറഞ്ഞുകൊണ്ടേ നിന്നു. എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രവീൺ സാറിനെയും ചേച്ചിയും കണ്ടപ്പോൾ സഹതാപമാണ് തോന്നിയത്. ഓ, അപ്പോ രോഹിണി പ്രഗ്നന്റ് ആണല്ലേ? അടുക്കളയിൽ നിന്ന് തന്നെ അവരുടെ സംസാരം കേൾക്കായിരുന്നു. ഒരു ജോത്സ്യനെ കാണുന്നത് നല്ലതാ. അവരുടെ സംസാരം എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെ ഒരു നിമിഷം ജോലി നിർത്തി ഞാനും ചേച്ചിയും മുഖാമുഖം നോക്കി. ജോത്സ്യനെ കാണാനോ? എന്തിനാ? പ്രവീൺ സർ ചോദിച്ചു. അല്ല, രോഹിണി ഗർഭിണിയാണ് എന്ന് അറിഞ്ഞപ്പോഴല്ലേ സതി വീണത്. അപ്പോ വല്ല ദോഷമുള്ള കുഞ്ഞാണോ എന്നറിയാൻ ഒരു ജോത്സ്യനെ കാണുന്നത് നല്ലതാ. അവരുടെ ആ വാക്കു കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു. ഇവരത് എന്ത് വട്ടായി വിളിച്ചു പറയുന്നത്? കുഞ്ഞിന് ദോഷമാണെന്ന് പോലും, അതും രോഹിണി മോളുടെ മുമ്പിൽ വെച്ച് പറയാൻ ഇവർക്ക് എങ്ങനെ തോന്നി? ശാന്ത ചേച്ചി പറഞ്ഞപ്പോഴാണ് രോഹിണി ചേച്ചിയുടെ കാര്യം ഓർത്തത്. പാവം. ഞാൻ അടുക്കളയുടെ അറ്റത്ത് വന്ന് ഹാളിലേക്ക് നോക്കിയപ്പോൾ കണ്ടു വാടിയ മുഖമായിരിക്കുന്ന ചേച്ചിയെ, ഒപ്പം പ്രവീൺ സാറിനെയും. അപ്പോഴും അവർ നിർത്താതെ എന്തൊക്കെയോ ശാന്ത ചേച്ചി പറഞ്ഞതുപോലെ അവർ വട്ട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
ആ പ്രണവ്, നീ എവിടെ പോയിരിക്കുകയായിരുന്നു? അവരുടെ സംസാരം കേട്ടപ്പോഴാണ് ഹാളിലേക്ക് കയറി വരുന്ന പ്രണവ് സാറിനെ കണ്ടത്. കമ്പനിയിൽ ഒരാവശ്യമുണ്ടായിരുന്നു. പ്രവീൺ സാറിനെയോ രോഹിണി ചേച്ചിയെ പോലെയോ ഒരു ബഹുമാനവും നൽകാതെ തികച്ചും ലാഘവത്തോടെ ഉത്തരം പറഞ്ഞ സാർ മുകളിലേക്ക് പോവാൻ തുടങ്ങി. ആ, ജോൾസിനെ കാണാൻ പറഞ്ഞത് മറക്കണ്ട. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ താമസിയാതെ അങ്ങ് കളയാലോ. വീണ്ടും ചേച്ചിയോടായി അവർ പറഞ്ഞപ്പോൾ മുകളിലേക്ക് പോവാൻ തുടങ്ങിയ സാർ അവിടെ നിന്നു. ജോൾസിനെ കാണാനോ? എന്തിന്? പ്രണവ് സാറായിരുന്നു ചോദിച്ചത്. ആ, ഞാൻ ഇവരോട് പറയുകയായിരുന്നു, സംഭവം കുഞ്ഞ് ജനിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ, പക്ഷേ കുടുംബത്തിന് ദോഷമുണ്ടാക്കി ആവരുതല്ലോ. കുഞ്ഞിൻ്റെ വിവരം അറിഞ്ഞ അന്ന് തന്നെയല്ലേ സതി വീഴുന്നതും. എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ എല്ലാം കേട്ടുകൊണ്ട് നിറഞ്ഞ കണ്ണുകളായിരിക്കുന്ന ചേച്ചിയെ കണ്ടപ്പോൾ എൻ്റെ നെഞ്ചു പിടഞ്ഞു. ഹോ, അങ്ങനെ. അപ്പോൾ അമ്മ വന്ന് വീഴുന്നത് അശ്രദ്ധ മൂലമല്ല, മറിച്ച് ഒരു മാസം പോലും ആവാതെ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ദോഷം കൊണ്ടാണ് അല്ലേ? അല്ല, സംഭവമെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ. പ്രണവ് സർ അവരുടെ അടുത്തേക്ക് ചെന്നു. സ്വന്തം കുഞ്ഞിനെക്കുറിച്ച് നിങ്ങൾ ഇവരുന്ന് മോശം പറയുമ്പോഴും പ്രതികരിക്കാതെ ഇവർ രണ്ടുപേരും ഇരിക്കുന്നത് നിങ്ങളുടെ പ്രായവും ബന്ധുവാണ് എന്ന ഒറ്റ പരിഗണന കൊണ്ട് മാത്രമാണ്. എന്നാൽ എനിക്ക് ആ പരിഗണന കാണിക്കാൻ കഴിയില്ല. പ്രണവ് സാറിൻ്റെ വാക്കുകൾ കേട്ട് ഇരുന്നിടത്തുനിന്ന് എണീറ്റു അവർ. എന്ന് വെച്ചാ നീ എന്നെ ഇവിടെ നിന്നും ഇറക്കി വിടുമെന്നാണോ? ഞാൻ ഇറക്കി വിടുമെന്നല്ല പറഞ്ഞത്, നിങ്ങളോട് ഇറങ്ങി പോവാനാണ്. അത് കേൾക്കാതെ വീണ്ടും ഇരുന്ന് അനാവശ്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇറക്കി വിടും. പ്രണവ് വേണ്ട, നീ മുകളിലേക്ക് പോ. അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ ഏറ്റവും ഇളവനായി നീ പറഞ്ഞ ഉടനെ പോകാൻ നിൽക്കുമല്ലേ ഞാൻ എന്ന് പറഞ്ഞ് അവർ വീണ്ടും സോഫയിലിരുന്നു. എൻ്റെ പിന്നിലായി എന്താ നടക്കുന്നതെന്ന് അറിയാൻ ശാന്ത ചേച്ചിയും വന്നു. അവർ അവിടെ വീണ്ടും ഇരുന്നപ്പോൾ പിന്നെ ഒന്നും പറയാതെ സാർ പോകാൻ തുടങ്ങി. പ്രണവ് സാർ അങ്ങനെ അടിയറവ് പറഞ്ഞ് മടങ്ങുന്ന കൂട്ടത്തിലല്ലല്ലോ എന്നാലോചിച്ച് തീർന്നതും ഹാളിലിരുന്ന് ഒരു ഫ്ലവർ വേസ് വന്ന് താഴെ വീണത് ഒരുമിച്ചായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ ശബ്ദത്തിൽ നിന്ന് ഞങ്ങൾക്കൊപ്പം അവിടെ ഇരുന്ന അവർ ചാടി എഴുന്നേറ്റു. എല്ലാവരുടെയും നോട്ടം ആ ഫ്ലവർ വേസിലും തൊട്ടടുത്ത് കലിയിൽ നിൽക്കുന്ന പ്രണവ് സാറിനെയുമായിരുന്നു. അപ്പോഴാ മനസ്സിലായത് വേസ് വീണതല്ല, എടുത്തെറിഞ്ഞതാണെന്ന്. സാർ വീണ്ടും അവരുടെ അടുത്തേക്കായി ചെന്നു. ഇത്തവണ അവർ ഭയന്നിരുന്നു എന്ന് വിളറി വെളുത്ത ആ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. പ്രവീൺ, എന്താ ഇത്? ഇങ്ങനെയാണോ മൂത്തവരോട് ബിഹേവ് ചെയ്യാൻ നിന്റെ അനിയനെ പഠിപ്പിച്ചിരിക്കുന്നത്? ശരിയാ, എൻ്റെ മൂത്ത എല്ലാവരെയും ബഹുമാനിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനേ പഠിച്ചിട്ടുള്ളൂ. വീട്ടിൽ കയറി വരുന്നവരോട് മോശമായി പെരുമാറുന്നത് തെറ്റാ, അത് അർഹിക്കുന്നവരോട് മാത്രം. ഞാനൊരു സത്യം പറഞ്ഞാലാണോ നീ എന്നെ ഇങ്ങനെ അഭിമാനിക്കുന്നത്? എന്ത് സത്യം? അപ്പോൾ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. നിങ്ങളുടെ മോള് പ്രസവിച്ച് കിടന്നപ്പോൾ കുഞ്ഞിനെ കാണാൻ പോകുന്ന വഴിക്കല്ലേ നിങ്ങൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായത്? അപ്പോൾ നിങ്ങൾക്ക് ആക്സിഡന്റ് ഉണ്ടായത് നിങ്ങളുടെ മോളുടെ കുഞ്ഞിന് ദോഷം കൊണ്ടാണോ? സർ ചോദിച്ച ആ ചോദ്യത്തിന് മറുപടി ഇല്ലായിരുന്നു അവർക്ക്. എന്തേ സ്വന്തം ചോരയെ തൊട്ടപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരവില്ല അല്ലേ? വിശ്വാസം വേണം, അന്ധവിശ്വാസം ആവാൻ പാടില്ല. അമ്മയ്ക്ക് സുഖമാവുമ്പോൾ അമ്മ അവിടെ വന്ന് നിങ്ങളെ കണ്ടോളൂ. ഇപ്പോൾ അമ്മായി ചെല്ലേ. അത്രയും സാറ് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും പറയാതെ തല കുനിച്ച് അവർ ഇറങ്ങിപ്പോയി. പ്രണവ്, നീ?
ചേട്ടൻ ഇനി എന്ത് പറഞ്ഞു വന്നാലും ഞാൻ പറഞ്ഞതിൽ ഒരു വാക്കോർത്ത് പോലും എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അത്രയും പറഞ്ഞ് സാറ് മുകളിൽ പോകാൻ തുടങ്ങിയതും എന്നെ കണ്ടു. എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാടി, ആ ചില്ലൊക്കെ എടുത്ത് അവിടെ ക്ലീനാക്ക്. അപ്പോഴും എനിക്കൊരു കോട്ട് തന്നു പോയി. പക്ഷേ അപ്പോഴും എന്തോ സാറിനോട് ദേഷ്യം തോന്നിയില്ല, മറിച്ച് അപ്പോൾ ഒരു ബഹുമാനമായിരുന്നു. ഈ പ്രണവിൻ്റെ ഒരു കാര്യം, അവൻ എന്തിനാ സുമതി ചേച്ചിയോട് അത്രയും ദേഷ്യപ്പെട്ടത്? സതി മാഡത്തിൻ്റെ ആഹാരം എടുക്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മാഡം സാറിനോട് ചോദിച്ചു. അവൻ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. അത് ശരിയാ, ഞാൻ വീടുന്നതിൽ ചുമ്മാ നമ്മുടെ കുഞ്ഞിൻ്റെ പേരിൽ ദോഷമുണ്ടെന്ന് വിശ്വസിക്കുന്നത് തന്നെ തെറ്റാണ്. എന്നാലും പ്രണയിൻ്റെ സ്വഭാവം അമ്മയ്ക്കും അറിയാലോ. ചേച്ചിയും അവിടേക്ക് വന്നു. ആ മോളെ, പ്രവീൺ പോയോ? ഇല്ല അച്ഛാ, ഇറങ്ങാൻ പോവുകയാണ്. ആ, എനിക്കും ആ സൈറ്റിൽ പോകണം. ഞാൻ പോട്ടെ മോളെ, അമ്മയെ ശ്രദ്ധിച്ചോണം, ഒപ്പം മോളും റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ് സാറ് പോയി. പ്രവീൺ സാറിനെ പോലെ പാപമാണ് സാറും. അമ്മ എന്താ ആലോചിക്കുന്നത്? രോഹിണി ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നതിൻ്റെ ഒപ്പം ചോദിച്ചു. എനിക്ക് ആലോചിക്കാൻ ഒന്നല്ലേ ഉള്ളൂ, പ്രണവിൻ്റെ കാര്യം തന്നെ. അമ്മ സങ്കടപ്പെടണ്ട, ഒരു പെണ്ണ് അവൻ്റെ ജീവിതത്തിൽ വന്നാൽ ശരിയാകുന്ന പ്രശ്നമേ ഉള്ളൂ. അതല്ലേ പാട്, ഒരു കല്യാണത്തിന് അവൻ സമ്മതിക്കണ്ടേ? പോട്ടെ, ഇവൻ്റെ ഈ സ്വഭാവത്തിന് ഏത് പെണ്ണിനെ അവൻ കല്യാണം കഴിക്കാനാ? അമ്മേ, അവന് വിധിച്ച പെണ്ണ് സമയമാകുമ്പോൾ അവൻ്റെ കൈയും പിടിച്ച് ഈ വീട്ടിൽ വരും അല്ലേ ഗായത്രി? ഞാനൊന്ന് ചിരിച്ചു. ആ പെണ്ണിൻ്റെ വിധി, അല്ലാതെ എന്ത് പറയാൻ, മനസ്സാണ് പറഞ്ഞത്. നീ വല്ലതും കഴിച്ചായിരുന്നോ? മാഡം എന്നോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ ആണ് ആദ്യം ഒരു ഞെട്ടലായിരുന്നു. ഇല്ല. ആ, വിശന്നിരിക്കണ്ട, പോയി എന്തെങ്കിലും എടുത്ത് കഴിക്ക്. മാഡത്തിൻ്റെ വാക്കുകളിൽ സ്നേഹം ഒളിഞ്ഞിരിക്കുന്ന പോലെ തോന്നി. മുമ്പ് മാഡം എന്നോട് ദേഷ്യപ്പെട്ട് അധികം സംസാരിച്ചിട്ടില്ല, സ്നേഹത്തോടെയുമില്ല. ഞാനൊരു പുഞ്ചിരി നൽകി പുറത്തിറങ്ങി. അപ്പോൾ എന്തോ ഒരു സന്തോഷമായിരുന്നു. മാഡത്തിന് എന്നോട് ഒരു സ്നേഹം വന്നിട്ടുണ്ട് എന്ന് ഉറപ്പായിരുന്നു. ഒരു വീഴ്ച വന്നപ്പോൾ സഹായിക്കാൻ കൂടെ ഉണ്ടായതുകൊണ്ടായിരിക്കും. ജോലിയെല്ലാം തീർത്ത് അന്ന് വീട്ടിൽ ചെന്നപ്പോൾ ആണ് എന്നെ തന്നെ കാത്തു നിൽക്കുന്നത് പോലെ അച്ഛനും ചെറിയമ്മയും പിന്നെ ആ സുധിയും ഉണ്ടായിരുന്നു. ഒരു നിമിഷം ഞാൻ ഭയന്നു. ഹാ, ഇനി ഡ്രസ്സ് മാറാനോ ഒന്നും നിൽക്കണ്ട, വൈകിട്ടായതിലും കുഴപ്പമില്ല, നീ ഞങ്ങളുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് വാ. അമ്പലത്തിലേക്കോ? എന്തിനാ? എല്ലാം അറിഞ്ഞാലേ കൂടെ അവൾ വരത്തുള്ളോ? എന്നാ കേട്ടോ, ഇന്ന് നിന്റെ കല്യാണാണ് ഈ നിൽക്കുന്ന സുധിയുമായിട്ട്. ഞാൻ അറപ്പോടെ അയാളുടെ മുഖത്ത് നോക്കിയപ്പോൾ ഒരു വിജയച്ചിരിയായിരുന്നു അയാളുടെ മുഖത്ത്. അതിന് ഞാനും കൂടി സമ്മതിക്കണ്ടേ? എനിക്ക് ഇയാളെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. പറഞ്ഞ് അവസാനിപ്പിച്ച് അകത്ത് പോവാൻ തുടങ്ങിയതും ചെറിയമ്മ എൻ്റെ കൈ പിടിച്ചു. നിന്റെ അഭിപ്രായം ഇവരെ ആരും ചോദിച്ചില്ല, ഞങ്ങൾ തീരുമാനിച്ചത് ഇന്ന് നടത്തിയിരിക്കും. എൻ്റെ ശവത്തിൽ മാത്രമേ ഇയാൾ താലി കെട്ടുള്ളൂ. ഫാ ഒരുമ്പട്ടോളെ എന്ന് പറഞ്ഞ് ചെറിയമ്മ തല്ലാൻ കൈയോങ്ങിയതും അമ്മേ ഓടിവാ. അകത്തു നിന്ന് സ്വാതിയുടെ കരച്ചിൽ വന്നു. അയ്യോ എൻ്റെ കുഞ്ഞ്. ചെറിയമ്മ അകത്തേക്ക് ഓടി, പിന്നാലെ ഞാനും. നോക്കിയപ്പോൾ ചുമച്ചു വിറച്ചു കിടക്കുമായിരുന്നു സ്വാതി. അയ്യോ മോളെ, എന്ത് പറ്റി? ഞാൻ അവളുടെ അടുത്തേക്കായിരുന്നു. തൊട്ടുപോകരുത് എൻ്റെ കുഞ്ഞിനെ. എന്നോടായി അവർ അത് പറഞ്ഞപ്പോഴേക്കും അത് വകവയ്ക്കാതെ ഞാൻ അവളുടെ തല മടിയിൽ വെച്ചു.
സുധി, നീ പെട്ടെന്ന് വണ്ടി വിളിക്ക്. എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറായി നിന്ന അയാൾക്ക് ഇങ്ങനെയൊരു സന്ദർഭമാറ്റം ഒട്ടും ദഹിച്ചില്ല എന്നെനിക്ക് മനസ്സിലായി. വണ്ടി വന്നു. അവളെ പെട്ടെന്ന് വണ്ടിയിൽ കയറ്റി. കൂടെ ഞാനും കയറാൻ തുടങ്ങിയതും ചെറിയമ്മ തടഞ്ഞു. എങ്ങോട്ടാ? എൻ്റെ മോളെ കൊണ്ടുപോകാൻ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് അച്ഛനും ചെറിയമ്മയും കൂടെ ആ സുധിയും പോയി. ഈശ്വര, എൻ്റെ സ്വാതിക്ക് ഒരാപത്തും വരുത്തരുതേ. രാത്രിയോട് ആയപ്പോൾ അവർ മടങ്ങി വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ചെന്നു. ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും നല്ല ക്ഷീണമുണ്ട്. ചെറിയമ്മയുടെ എതിർപ്പ് നോക്കാതെ ഞാൻ അവളെയും കൊണ്ട് അകത്തേക്ക് ചെന്നു. പതിയെ അവളെ കട്ടിൽ കിടത്തി നെറ്റി തടവി കൊടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ചെറിയമ്മ അവിടേക്ക് വന്നത്. എന്തിനാ മോളെ നീ തേനെടുത്ത് കഴിച്ചത്? അത് നിനക്ക് അലർജിയാണ് എന്നറിയാലോ. ഞാൻ ഓർക്കാതെ കഴിച്ചതമ്മേ. മോൾ ഉറങ്ങിക്കോ എന്ന് സ്വാതിയോടായി പറഞ്ഞ് എന്നോടായി തിരിഞ്ഞു. എന്താടി നിനക്ക് ഉറക്കമൊന്നില്ലേ? എൻ്റെ ഉറക്കമോർത്ത് ചെറിയമ്മ ഉറക്കമൊഴിയണ്ട എന്ന് പറഞ്ഞപ്പോൾ എന്നെ കുറെ പ്രാവിക്കൊണ്ട് അവർ പോയി. അപ്പോൾ നിറഞ്ഞത് എൻ്റെ കണ്ണായിരുന്നു. അവർ പറഞ്ഞ ശാപവാക്കുകൾ കേട്ടല്ല, എൻ്റെ അടുത്ത് കിടക്കുന്ന അനിയത്തി ഈ ചേച്ചിക്ക് വേണ്ടി ചെയ്തു തന്ന സഹായമോർത്ത് നിറഞ്ഞ കണ്ണോടെ ഞാൻ അവളെ നോക്കിയിരുന്നു. എൻ്റെ ചേച്ചി, എനിക്കൊന്നുമില്ല ചേച്ചി, കരയാതെ. എന്നാലും എനിക്ക് വേണ്ടിയല്ലേ നീ ഇത് ചെയ്തത്? അപ്പോൾ അവളുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി എൻ്റെ ഊഹം തെറ്റിയില്ല എന്ന്. എന്തിനാ മോളെ നീ തേനെടുത്ത് കഴിച്ചത്? എന്തെങ്കിലും പറ്റിയിരുന്നുവെങ്കിലോ? ചേച്ചി, എനിക്കൊന്ന് ഉറങ്ങി എണീച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇന്ന് അമ്മയുടെ തീരുമാനം പോലെ ആ വൃത്തികെട്ടവൻ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയ ഈ ജന്മം മുഴുവൻ ചേച്ചി നരകി തിന്നുന്നത് എനിക്ക് കാണേണ്ടി വരും. എല്ലാം കേട്ടപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും ശ്രദ്ധ മാറ്റാൻ ഈ ഒരു വഴിയേ ഞാൻ കണ്ടുള്ളൂ. ഇനി കുറച്ച് ദിവസത്തേക്കെങ്കിലും അമ്മയുടെ ശ്രദ്ധ എൻ്റെ മേലായിരിക്കും. അപ്പോൾ എന്തായാലും ഈ കല്യാണം നടക്കില്ല. മറുപടിയായി എനിക്ക് ഒന്നും പറയാനില്ലായിരുന്നു. ഈ ദുരന്തത്തിൻ്റെ നടുവിലും ഇങ്ങനെ ഒരു അനിയത്തിയെ തന്നതിന് ദൈവത്തിനോട് നന്ദി, അല്ലാതെ എന്ത് പറയാനാ. അടുത്ത ദിവസം സ്വാതിയെ സ്കൂളിൽ വിട്ടില്ല. അവളുടെ നെറ്റിയിൽ ഒരു മുത്തവും നൽകി ഞാൻ ജോലിക്ക് പോയി. മാഡം വീഴുന്നതിന് ശേഷം അധികം അടുക്കളയിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. എപ്പോഴും മാഡത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു. അതിൻ്റെ ഒരു സ്നേഹം മാഡത്തിനും എന്നോട് തോന്നി തുടങ്ങി. രോഹിണി ചേച്ചി അപ്പോൾ അവിടേക്ക് വന്നു. അമ്മേ, നമ്മുടെ ഫാമിലി ഡോക്ടറിന് വരാൻ കഴിയാത്തതുകൊണ്ട് സുദർശനൻ ഡോക്ടറെയാണ് വിട്ടിരിക്കുന്നത്. ആഹാ, അപ്പോൾ ഇന്ന് ചെവിക്കൊരു റെസ്റ്റും കാണില്ല. മാഡം അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. അത് സുദർശൻ ഡോക്ടർ ഒരു റേഡിയോ ആണ് എന്ന് തന്നെ പറയാം. എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. നമുക്കൊന്നും പറയാൻ ഒരു ഗ്യാപ്പ് തരില്ല. എന്നോടായി ഗായത്രി ചേച്ചി പറഞ്ഞു തന്നതും പ്രവീൺ സാറിനോടൊപ്പം എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഡോക്ടർ വന്നു. അയാൾ വന്നപ്പോൾ തന്നെ ആദ്യം കണ്ടത് ചായ കുടിച്ചുകൊണ്ട് സൈഡിലിരിക്കുന്ന മാഡത്തിൻ്റെ ഭർത്താവിനെയായിരുന്നു. മിസ്റ്റർ പ്രകാശ്, ഇങ്ങനെ അധികം ചായ കുടിക്കരുത്. എന്തുമാത്രം ഷുഗറാണ് ഉള്ളിൽ ചെന്നത് എന്ന് ഊഹിക്കാവോ? മാത്രമോ ഇതുപോലെ ഒരു ചായ 3 നേരം വെച്ച് കുടിച്ചാൽ പോരെ 5 വർഷത്തിനുള്ളിൽ തൻ്റെ കാര്യത്തിനൊരു തീരുമാനമാവാൻ. അങ്ങനെ അയാളുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായി രോഹിണി ചേച്ചി പറഞ്ഞത് ശരിയാണെന്ന്. പക്ഷേ ആ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ട്.
ഡോക്ടർ വന്നതുകൊണ്ട് രോഹിണി ചേച്ചി അമ്മയെ കട്ടിലിൽ എണീപ്പിച്ചിരുത്താൻ ശ്രമിച്ചു. ഒപ്പം ഞാനും സഹായിച്ചു. ആഹാ, രണ്ട് മരുമക്കളും നല്ല കെയറിങ് ആണല്ലോ അമ്മായിയമ്മയെ. ആ ഡോക്ടർ പറഞ്ഞപ്പോൾ ആദ്യം എല്ലാവരും അയാളുടെ മുഖത്ത് നോക്കി. എങ്കിലും പിന്നെ എല്ലാവരും നോട്ടം കിട്ടിയത് എനിക്കായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് പറഞ്ഞ രണ്ടു മക്കളിൽ ഒരാൾ ഞാനാണെന്ന്. മിസ്റ്റർ പ്രവീണിന്റെ വൈഫിനെ മുമ്പ് കണ്ട പരിചയമുണ്ട്, രോഹിണിയല്ലേ? ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി അതേ എന്ന രീതിയിൽ തലയാട്ടി. അയാൾ ചിരിച്ചുകൊണ്ട് അടുത്ത എന്നോടായി ചിരിച്ചു. പ്രണവ് സാറിന്റെ വൈഫിന്റെ പേരെന്താ എന്നോട് ചോദിച്ചപ്പോൾ എന്റെ മുഖഭാവം കണ്ടിട്ടായിരിക്കും അവിടെ നിന്ന് എല്ലാവരും മുഖത്തൊരു ചിരി വന്നു. ഞാനിവിടുത്തെ ബാക്കി പറയുന്നതിനിടയിലാണ് പ്രണവ് സാർ അകത്തേക്ക് വന്നത്. ഇറങ്ങി ഓടാനും പറ്റിയില്ല, ഇവിടെ നിൽക്കാനും ഇനി പറ്റില്ല. ഹാ മിസ്റ്റർ പ്രണവ്, ഞാൻ വൈഫിനെ പരിചയപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കാലൻ എന്നെ നോക്കി. പിന്നാലെ അയാളുടെ നോട്ടം പോകുന്നിടത്തേക്ക് പ്രണവ് സാറും. സത്യമായിട്ട് ഞാനല്ല, അയാൾ തന്നെ ഓരോന്ന് ഊഹിച്ചു പറയുന്നതാ എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിലും എന്നെ തിന്നാനുള്ള ദേഷ്യത്തിൽ നോക്കുന്ന ആ മുഖത്ത് നോക്കി എങ്ങനെ പറയാനാണ്? ഭാര്യയുടെ പേരെന്താ? പ്രണവ് സാറിനോടായി അയാൾ ചോദിച്ചപ്പോൾ എന്റെ ചാണകത്തിൽ വീണതുപോലെയുള്ള നിൽപ്പ് കണ്ട് ആണോ എന്ന് എനിക്കറിയില്ല, എല്ലാവരും ചിരി അടക്കി പിടിക്കാൻ ശ്രമിക്കുമായിരുന്നു.